ഹലോ അസ്സലാമു അലൈക്കും. നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ മക്കളെ, എന്താണ് വർത്താനം? എല്ലാവർക്കും സുഖമാണെന്ന് വിചാരിക്കുന്നു. നമ്മളും സുഖമായിട്ടിരിക്കുന്നു, അൽഹംദുലില്ലാ. അപ്പം നമ്മളിതാ ഇന്നലത്തെ ബാക്കിയായിട്ട് വന്നതാണ് കേട്ടോ. അപ്പോൾ നമ്മൾ വീഡിയോ ആരും കണ്ടിട്ടില്ലെങ്കിലും നമ്മളിങ്ങനെ വീഡിയോ ഇങ്ങനെ ഇട്ടുകൊണ്ടേ ഇരിക്കുന്നുണ്ട് അല്ലേ. ഇവക്ക് എന്തിൻ്റെ കേടാണ് നിങ്ങളും വിചാരിക്കുന്നുണ്ടാവും. ആകെ 10ഉം 50ഉം ആൾക്കാരൊക്കെ നമ്മളെ വീഡിയോസ് കാണുന്നുള്ളൂ. അപ്പോൾ ഇഷ്ടമായില്ലെങ്കിലും ഇഷ്ടമായിട്ടില്ലെങ്കിൽ നമ്മളിങ്ങനെ ഇട്ടുകൊണ്ടേ ഇരിക്കുന്നുണ്ട്. നമ്മളൊരിഷ്ടം, നമ്മളൊരു സമാധാനം, അങ്ങനെയൊക്കെയാണ് കേട്ടോ നമുക്ക് കിട്ടുന്നത്. അപ്പോൾ ഇതാ നമ്മൾ ഫസ്റ്റ് ട്രിപ്പ് ഇതാ ഇവിടെയാണ് കേട്ടോ ഇറങ്ങിയത്, മനക്കശ്ശേരി മന എന്ന് പറഞ്ഞ സ്ഥലം. ആ സ്ഥലം ഞാൻ പറഞ്ഞതിൽ എന്തോ തെറ്റുണ്ടോയെന്നൊന്നും അറിയില്ല, ഞാൻ ആദ്യമായിട്ട് കേൾക്കുകയാണ് കേട്ടോ. നമ്മളിങ്ങനെ ഓരോ സ്ഥലത്തേക്കൊന്നും അങ്ങനെ സ്ഥലത്തേക്കൊന്നും പോവലില്ല. അപ്പം ഈ ഒരു സ്ഥലം കണ്ടപ്പോഴേ എൻ്റെ കാക്കാൻ്റെ മോള് ചോദിക്കുന്നുണ്ട് അവിടെ ആണോ എന്ന് ചോദിക്കുന്നുണ്ട്. അപ്പോൾ ആന്ന് പറഞ്ഞപ്പോൾ അവരൊക്കെ പോകുന്നവർക്കൊക്കെ പെട്ടെന്ന് മനസ്സിലാവും. നമ്മളൊക്കെ ആദ്യമായിട്ടാണ് കേട്ടോ ഇങ്ങോട്ട് വരുന്നത്. നമ്മൾ ട്രിപ്പൊക്കെ പോയിട്ടുണ്ട്, ഒന്ന് രണ്ട് പ്രാവശ്യമൊക്കെ ടൂറിനൊക്കെ പോയിട്ടുണ്ട്. പക്ഷേ നമ്മൾ കുടുംബശ്രീയിലെ അംഗങ്ങളായിട്ട് ആദ്യമായിട്ടാണ് പോണത്. അതൊരു ഒന്നൊന്നര പോക്കാണ് കേട്ടോ. മാഷാ അല്ലാ, അടിപൊളിയായിന് കേട്ടോ. നമ്മൾ ഫ്രണ്ട്സുകളും ഒറ്റക്കായിട്ട് പോകുമ്പോൾ അതൊരു രസം തന്നെയല്ലേ. വണ്ടി എല്ലാത്തിനെക്കാട്ടിയും വൈബ് നമ്മൾ വണ്ടിൻ്റെ ഉള്ളിലുള്ള വൈബാണ്. ഏത് നല്ല സ്ഥലത്ത് ഇറങ്ങിയാലും ആ വണ്ടീൻ്റെ ഉള്ളിലുള്ള രസം നമുക്ക് ഒരിക്കലും കിട്ടൂലല്ലേ. അതിലൊരു പാട്ടിട്ട് ഡാൻസും കളിച്ചാൽ അതിൻ്റെ ഒരു രസം ഏത് സ്ഥലത്ത് പോയാലും കിട്ടൂല കേട്ടോ. പിന്നെ അതൊക്കെ ഇങ്ങനെ വെറുതെ ഇങ്ങനെ ഇരുന്ന് നടന്നിങ്ങനെ കാണുന്നുള്ളൂ. അപ്പോൾ നമ്മളിങ്ങനെ ഇതിൻ്റെ ഉള്ളിലേക്കൊക്കെ വന്നപ്പം ഓരോ ഭാഗത്ത് അടിച്ച് വാരുന്നുണ്ട്, തുടയ്ക്കുന്നുണ്ട്. ഇതൊരു കിണറാണ് കേട്ടോ. ഈ കിണറിൻ്റെ ഭാഗത്ത് ഇങ്ങനെ ഇരുന്നിട്ട് ഒരു മോള് ഫോട്ടോസൊക്കെ എടുക്കുകയാണ് കേട്ടോ. അപ്പോൾ എനിക്കിങ്ങനെ നോക്കാൻ പേടിയാകും, എൻ്റെ ഫോണൊക്കെ ഇതിലേക്ക് വീണ് പോവോ എന്നൊക്കെ ഉള്ളൊരു പേടിയുണ്ട് കേട്ടോ. അപ്പോൾ അവിടുന്ന് ഫോട്ടോ ഒക്കെ എടുക്കുന്നുണ്ട്. അപ്പോൾ അതാ ഒരു അമ്മി എന്താണ് ആട്ടുകല്ല്, ഇത് നമ്മൾ പണ്ടത്തെ നമ്മൾ സിങ്കൽ ഉണ്ടാവുമല്ലോ, അതാണ് കേട്ടോ പാത്രമൊക്കെ കേൾക്കുന്ന. പിന്നെ അതാ പഴയ അടുപ്പുകളൊക്കെ ഉണ്ട് കേട്ടോ. പിന്നെ നമ്മളെ അടുക്കളയിൽ തന്നെ ഉണ്ട്, അടുക്കളേൻ്റെ ഒരു തട്ടുണ്ടാവുമല്ലോ, അതിന്മേൽ ഒരു ഏണിയൊക്കെ ഉണ്ട്. അതിൻ്റെ മുകളിലാവും പണ്ട് തേങ്ങയും അതൊക്കെ അട്ടത്ത് കൊണ്ടുപോയി ഇടലില്ലേ. അങ്ങനത്തെ സ്ഥലങ്ങളെല്ലാം ഉണ്ട് കേട്ടോ. പിന്നെ ചെറിയ ചെറിയ കള്ളികളൊക്കെ റൂമുകളൊക്കെ ഉണ്ട്. അതിൻ്റെ ഉള്ളിൽ നോക്കുമ്പോൾ ആൾക്കാർ പറയും അതിൻ്റെ ഉള്ളിൽ പ്രേതമാണ് കേട്ടോ എന്നറിയട്ടോ. അങ്ങനെയൊക്കെ പേടിപ്പിക്കുന്നുണ്ട് ഓരോരുത്തർ. അപ്പോൾ ഓരോ വാതിലൊക്കെ കാണുമ്പോൾ നല്ല ഭംഗിയുണ്ട്. വീടിനൊരു കേടില്ല. ഒരുപാട് വർഷം ഉള്ള വീടാണ്. പക്ഷേ വീടൊക്കെ അടിപൊളിയാക്കിക്കാണ്ട് ഇങ്ങനെ കൊണ്ട് നടക്കുന്നുണ്ട്. ഓരോ ഭാഗത്ത് തുടയ്ക്കുന്നുണ്ട്. അപ്പോൾ നമ്മളൊക്കെ ഇങ്ങനെ മക്കൾ ഫോട്ടോ ഒക്കെ എടുത്ത് തന്നിട്ട് അവിടുന്ന് ആ ഓരോ ഭാഗത്തു നിന്നൊക്കെ ഫോട്ടോ ഒക്കെ എടുത്ത് തന്നു. പിന്നെ ഇതാ നമ്മൾ വേറെ രണ്ട് വീട് ഉണ്ട് കേട്ടോ ആ സ്ഥലത്ത് തന്നെ. അപ്പോൾ ഇവിടെ വന്ന് നോക്കുമ്പം കുറേ സെറ്റ് സാരി ഇങ്ങനെ വിൽക്കാൻ വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പം വലിയ വില ഒന്നുമില്ല കേട്ടോ. നമ്മൾ പിന്നെ സെറ്റ് സാരി ഒന്നും ഇടൂലല്ലോ, അപ്പോൾ അതുകൊണ്ട് അതൊന്നും വാങ്ങിയില്ല. അപ്പോൾ ഓരോരുത്തർ നോക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ 300 മുതൽ 300 മുതൽ 600 വരെ 900 വരെ ഒക്കെ ഉള്ള വിലയുള്ള എന്താണ് സാരികളൊക്കെ ഉണ്ട്. നല്ല അടിപൊളി സെറ്റ് സാരിയാണ് കേട്ടോ. അങ്ങനെ ഇവിടെയൊക്കെ കണ്ട് നമ്മളിങ്ങനെ സാവധാനം ഫോട്ടോ ഒക്കെ എടുത്ത് ഇങ്ങനെ വരുന്നപ്പോഴാണ് നമ്മളെ ഡ്രൈവർ അങ്കിൾ, നമ്മൾ പറഞ്ഞു ഇന്ന് ഡ്രൈവർ അങ്കിൾ എന്നാണ് ഞങ്ങൾ വിളിക്കുള്ളൂ, ഇന്ന് ഞങ്ങളെ വയസ്സ് 20ആണ്, ഡ്രൈവർ നമ്മളെ അങ്കിളാണെന്നൊക്കെ പറഞ്ഞ് ഓരോരുത്തർ. അങ്ങനെ ഞങ്ങൾ ഓരോ തമാശകളൊക്കെ പറഞ്ഞ് ഡാൻസൊക്കെ കളിച്ച് ഇന്നത്തെ പ്രായം നമ്മളത് 20ആണ്, വീട്ടിലെത്തിയിട്ടാണ് കേട്ടോ 40 എന്ന് പറയുള്ളൂ എന്നൊക്കെ പറഞ്ഞ് അങ്ങനെ ചിരിയും തമാശയും ഒക്കെ പറഞ്ഞ് ഞങ്ങളിങ്ങനെ പോവാണ് കേട്ടോ. അങ്ങനെ ഇതാ നമ്മളെ ഫാൻറ്റസി പാർക്കിലെത്തിട്ടോ. എൻ്റെ മക്കളെ, വരികയാണെങ്കിൽ ഇവിടേക്ക് ആദ്യമായിട്ട് വരിക, വേറൊരു സ്ഥലത്തേക്കും പിന്നെ മലമ്പുഴ ഇറങ്ങാനുണ്ട്, മനക്കശ്ശേരി മന ഇറങ്ങാനുണ്ട് എന്നൊന്നും അങ്ങനെ വരരുത്. വരികയാണെങ്കിൽ ഫസ്റ്റ് തന്നെ ഇങ്ങോട്ട് വരണം. ഇവിടെ വന്നാൽ പിന്നെ പോവാൻ കഴിയില്ല കേട്ടോ മക്കളെ. ഈ കുട്ടികളെ, ഞാനൊക്കെ എൻ്റെ മക്കളെ വെള്ളത്തിലിറങ്ങിയാൽ ഈ വെള്ളത്തിൽ നിന്ന് കയറോളം ഞാൻ ഒച്ചടലാണ് കേട്ടോ. കയറ് കയറ്, എനിക്ക് പേടിയാണ് കേട്ടോ കയറ് എന്ന് പറയണേ. അങ്ങനെ ഇന്ന് എൻ്റെ മക്കളൊന്നും ഇല്ലാത്തൊരു സമയത്ത് ഞങ്ങൾ കുട്ടികളെ കാട്ടിയും കഷ്ടത്തിൽ നല്ലോണം വെള്ളത്തിലൊക്കെ കളിച്ച് കുട്ടികളെ മാതിരി ഒന്നും കൂടെ ഒന്നും കൂടെ എന്ന് പറഞ്ഞാൽ നമ്മളിങ്ങനെ ഒരുതി മുഖമല്ലോ. അങ്ങനത്തെ സ്ഥലത്തൊക്കെ ഞാനും 3 പേര് കയ്യും പിടിച്ചിക്കാണ്ട് ഇങ്ങനെ ഒരുതിങ്ങനെ നല്ല രസമുണ്ട് വെള്ളത്തിൽ കളിക്കാനൊക്കെ. മാഷാ അല്ലാ. വരികയാണെങ്കിൽ എന്താണ് ഫാൻറ്റസി പാർക്കിൽ വരികയാണെങ്കിൽ അങ്ങോട്ട് മാത്രം ഒരു ദിവസം, അവിടെ ഒരു ദിവസം തികയൂല. കാരണം ഞാൻ എവിടേക്കൊക്കെ നമുക്ക് കയറാനുണ്ട് അവിടെയൊക്കെ കയറിയാൽ ഒരു ദിവസം തികയൂല. ഞാനൊക്കെ കുറച്ച് എനിക്ക് പേടിയില്ലാത്ത സംഭവത്തുമ്മലൊക്കെ കയറിയപ്പോൾ തന്നെ നമ്മളത് 5 മണി 5:30 ആയിക്കണം നമ്മളവിടുന്ന് ഇങ്ങോട്ട് പോരുമ്പം തന്നെ. അങ്ങനെ ഇതാ നമ്മളതിൻ്റെ ഉള്ളിലേക്ക് കയറിയപ്പോഴാണ് നല്ല നല്ല ചെടികളും ഓരോ പ്രതിമകളും ഒക്കെ ഇങ്ങനെ കാണുന്നത്. പിന്നെ നല്ല വെള്ളം മുങ്ങുന്ന സ്ഥലങ്ങളും. അപ്പോൾ രാവിലെ തന്നെ വെള്ളമൊന്നും അധികം അങ്ങനെ സ്വിമ്മിങ് പൂളിൽ വെള്ളമൊന്നും ഇല്ല കേട്ടോ. പിന്നാണ് ഒരു ഉച്ച സമയം കഴിഞ്ഞപ്പോഴാണ് കേട്ടോ എല്ലാ സ്വിമ്മിങ് പൂളിലൊക്കെ വെള്ളം ഇങ്ങനെ നിറഞ്ഞത്. ഫസ്റ്റ് തന്നെ ഇതാണ് കേട്ടോ നമ്മൾ കാണുന്ന ഈ വെള്ളം ഇങ്ങനെ മുങ്ങുന്നത്. പിന്നെ വേറെ എവിടെയും വെള്ളമൊന്നും മുങ്ങുന്നത് കണ്ടില്ല കേട്ടോ. അപ്പം ഞാനിങ്ങനെ വിചാരിക്കുക ഇതാ അപ്പോൾ ഇത്രയേ ഉള്ളൂ എന്നൊക്കെ വിചാരിച്ചിന് കേട്ടോ വെള്ളം കണ്ടപ്പോൾ. അപ്പോൾ ദാ മക്കളൊക്കെ ദാ നല്ലോണം ഊഞ്ഞാലൊക്കെ ആടുന്നുണ്ട്. നമ്മളും അതുപോലെ മക്കളെ മാതിരി തന്നെ പല തരത്തുമ്മലും കയറി. ഞാനൊന്നുമ്മലും കയറൂല എന്ന് പറഞ്ഞതാണ് കേട്ടോ. അങ്ങനെ സെമി ജസ്ന എന്ന് പറഞ്ഞവരൊക്കെ ഒരു രണ്ടാളോ എല്ലാത്തിലും ഒപ്പം കയറും. കയറുമ്പോഴൊക്കെ എന്നോട് പറയും കയറടിയെന്നറിയാം. അപ്പം ഞാൻ ഇല്ല എന്നറിയും. ഇത് ഞാനാട്ടോ ഫസ്റ്റത്തെ മുന്നിലുള്ള ചേച്ചീൻ്റെ അടുത്തുള്ളത്. ഞാൻ ഇല്ലയെന്നറിയാം. അപ്പോൾ ഒരു കയറി കഴിഞ്ഞിട്ട് പറയും ഒരു കുഴപ്പമില്ലടി നല്ല സുഖമുണ്ട് എന്നറിയാം. അപ്പം ഞാൻ വിചാരിക്കും ഒന്ന് കയറി വെക്കല്ലേന്ന്. അങ്ങനെ കയറിയതാണ് മക്കളെ. ഇതിലുണ്ട് കേട്ടോ ഒരു ജസ്നി സെമിയൊക്കെ ബേക്കിലുണ്ട്.
ഞാൻ ബേക്കിൽ സ്ഥലം നോക്കി നോക്കി ലാസ്റ്റ് മുന്നിൽ സ്ഥലമില്ല. റബ്ബേ, ചിരിച്ച് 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 ജീവല്ല. എന്തായാലും അയിമെന്ന് അങ്ങോട്ട് ഇറങ്ങി നോക്കുമ്പോൾ എനിക്ക് മേലൊക്കെ വേദനയല്ല, ഒരു കൊളത്തി പിടിക്കലൊക്കെ ആയി. ഇവരൊക്കെ എല്ലാവരും കൂടെ പേടിച്ച് പോയിട്ടോ, കാരണം എനിക്കെന്തോ ആയിപ്പോയി. അങ്ങനെ മക്കളെ നമ്മൾ കുറേ നേരം അതൊക്കെ ഇങ്ങനെ ശരിയാക്കി എന്താ വെള്ളമൊക്കെ കുടിച്ചപ്പോൾ കുറച്ച് ശരിയായിട്ടോ. പിന്നെ ഇതാ നമ്മളെ ചേച്ചിമാരൊക്കെ നല്ലോണം ഊഞ്ഞാലൊക്കെ നല്ലോണം ആടുന്നുണ്ട്. നമ്മളാ പച്ച സാരിയിട്ട ചേച്ചി അതാ, അത് മാഷാ അല്ലാ അടിപൊളിയായിട്ടോ. ആരത്രയും പേടിയില്ല. അതിന് കുളിക്കാൻ ഡ്രസ്സില്ലാത്തൊരു കുറവ് മാത്രമേ ഉള്ളൂ. വെള്ളത്തിലിറങ്ങാനുള്ള ഡ്രസ്സില്ല, അതുകൊണ്ട് അതിൽ മാത്രം ഇറങ്ങില്ല. ബാക്കി എല്ലാത്തിലും കയറിയിട്ടുണ്ട്. അതിന് കഴിയണടത്തോളമൊക്കെ കയറിയിട്ടുണ്ട്. അപ്പോൾ പിന്നെ ഞാൻ ഒരു ചങ്ങല ഉണ്ടല്ലോ, ഊഞ്ഞാലൻ്റെ ഒരു ചങ്ങല, അതുമ്മലൊക്കെ കയറി. അതിന്മേലൊന്നും ഞാൻ കയറണില്ല എന്ന് പറഞ്ഞത്. അവിടെയും സെമിയും എൻ്റെ ജസ്നിയും ഒക്കെ അങ്ങോട്ട് അതിന്മേൽ കയറിയപ്പോൾ ഓരൊക്കെ ആദ്യം കയറിയിരിക്കണം കേട്ടോ. പിന്നെ അതാ നമ്മളെ ഒരു യൂട്യൂബറാണ് കേട്ടത്. ഇവരെ നിങ്ങൾക്ക് അറിയുമെന്നറിയില്ല, എല്ലാം വലിയ യൂട്യൂബറാണ് കേട്ടോ. ഞാൻ ഇവരെ വീഡിയോസൊക്കെ ഷോർട്സൊക്കെ കാണലുണ്ട്. നല്ല വിറ്റാണ്, കോമഡിയാണ് കേട്ടോ ഇവർ. അപ്പോൾ ഇവർ വീഡിയോയും ക്യാമറ ഒക്കെ ഇവിടെ എന്താണ് വെച്ചിട്ടുണ്ട് കേട്ടോ. പക്ഷേ ശരിക്കും ഞാൻ മുഖം കണ്ട് എടുത്തിട്ടില്ല. ഞാൻ ഇവരെ വീഡിയോ എടുത്തതല്ല കേട്ടോ. പക്ഷേ അവരെ മുഖം കുടുങ്ങിയില്ല, ശരിക്കും അങ്ങോട്ട് കുടുങ്ങിയില്ല കേട്ടോ. അപ്പോൾ ഞാനിങ്ങനെ സംസാരിക്കുകയാണ്, നിങ്ങൾ കോമഡിയൊക്കെ അല്ലേ അധികം ആന്ന് പറഞ്ഞ് ഞാൻ കാണലുണ്ട് കേട്ടോ എന്ന് പറഞ്ഞപ്പോൾ ആ thank you കേട്ടോ എന്നൊക്കെ പറഞ്ഞ്. നല്ല വിറ്റ് അവരെ ഇത്. ഇവർ നേരെ വാട്സപ്പിലൊക്കെ ഇങ്ങനെ ഓരോരുത്തർ ഷെയർ ചെയ്യണ വലിയ യൂട്യൂബർമാരാണ് കേട്ടോ. അങ്ങനെ ഇവരും ഉണ്ട് തന്നെ നമ്മളെ കൂട്ടത്തിൽ വെള്ളത്തിലും ഭക്ഷണം കഴിക്കുമ്പോഴും എല്ലാ ഭാഗത്തും നോക്കുമ്പോഴൊക്കെ അവരുണ്ടേനി. നമ്മൾ എന്താണ് ഒരു മോളിൽ നിന്ന് തലയിൽ കൂടെ വെള്ളം മുക്കുന്ന അതിലൊക്കെ ഉണ്ടേനി ഒരു. പിന്നെ അതാ ഇതിൽ കുറേ മക്കളൊക്കെ ഇരുന്നിട്ടുണ്ട് കേട്ടോ. ഇത് കണ്ടപ്പോൾ ഇതിൽ കയറണമെന്ന് വെച്ചാൽ ഞാൻ പറഞ്ഞു നമ്മളില്ല എന്ന് പറഞ്ഞു. ഇതിൽ കയറി ഞാൻ എൻ്റെ അമ്മോ കണ്ണ് തുറക്കാതെ അത് ഓഫാകുവോളം ഞാൻ ഇതിലിരുന്ന്. അവരൊക്കെ പറഞ്ഞു ഒരു പേടിയില്ല, ഉറക്ക് വരുന്ന മാതിരി. എനിക്കിത് കണ്ണ് തുറക്കുമ്പോൾ ഛർദ്ദിക്കാൻ വരും ചെയ്യുക, തല ചുറ്റും ചെയ്യുക പറഞ്ഞ മാതിരി. റബ്ബേ, ഇതുമ്മലൊക്കെ ആ ചേച്ചി കയറി. ഞാൻ ഇടയ്ക്ക് കണ്ണുറക്കുമ്പോൾ ചേച്ചിനെ ഞാൻ നോക്കൽ. ചേച്ചിക്കൊരു പേടിയില്ല മാഷാ അല്ലാ. ചേച്ചി നല്ല അടിപൊളി ഡാൻസും ഒക്കെ കളിച്ച് അങ്ങനെ നമ്മൾ കുറേ തിര വരുന്ന ഒരു ഭാഗമൊക്കെ ഉണ്ട്, ഭാഗങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. നമ്മൾ ആ ഭാഗത്തേക്കൊന്നും ഫോണായിട്ട് പോയിട്ടില്ല, കൈ നനവ് ഉണ്ടാവുമല്ലോ. അങ്ങനെ അതെല്ലാം കഴിഞ്ഞ് നമ്മൾ ഡ്രസ്സൊക്കെ മാറി ഒക്കെ ഫ്രഷായി എന്താണ് വേറെ ഡ്രസ്സൊക്കെ ഇട്ട്, ഞാൻ ഡ്രസ്സ് പിന്നെ അതന്നെ ഇട്ടിട്ടോ. ചിലരൊക്കെ എന്താണ് വെവ്വേറെ ഡ്രസ്സ് തന്നെ മാറ്റി, കാരണം അവർ വരുമ്പോൾ ഇട്ടതാണ് കേട്ടോ വെള്ളത്തിലിറങ്ങിയത്, അതുകൊണ്ട് അവരൊക്കെ മാറ്റി. കാരണം നമ്മൾ ഈ വെള്ളത്തിലിറങ്ങിക്കാണ്ട് പിന്നെയും വേറെ ഡ്രസ്സ് ഇടാത്തതാണ് നല്ലത്.
അങ്ങനെ ഇതാ നമ്മളിതാ ഇനി മലമ്പുഴയ്ക്ക് പോവുകയാണ് കേട്ടോ. അങ്ങനെ ഇതാ അവിടെ എത്തിയിട്ടുണ്ട്. ഇനി നമ്മൾ വണ്ടിയൊക്കെ ഇവിടെ നിർത്തി വെച്ചിട്ട് കുറച്ച് പേരൊക്കെ ഇങ്ങനെ കാത്തു നിൽക്കുകയാണ്. എന്തായാലും ടൂറിന് പോവുകയാണെങ്കിൽ പെണ്ണുങ്ങൾ ഒറ്റയ്ക്ക് പോവുക, നല്ല ഒറ്റയ്ക്ക് പോവുക, പെണ്ണുങ്ങൾ ആണുങ്ങളൊന്നും ഇല്ലാതെ അടിച്ച് പൊളിച്ച് അങ്ങോട്ട് കളിക്കുക തന്നെ. നല്ല രസമുണ്ടായിന് എന്തായാലും കേട്ടോ. അപ്പോൾ ഞങ്ങൾ ഉച്ചക്ക് സാദാ ചോറും ഒക്കെ എന്നിട്ട് സാമ്പാർ, പിന്നെ മത്തൻ്റെതുകൊണ്ട് എന്തെല്ലോ ഉണ്ട് ഇനി, അച്ചാറുണ്ടേനി, തൈരുണ്ടേനി, വെജിറ്റബിൾ മാത്രം, പിന്നെ ബിരിയാണി വേണ്ടിയവർക്ക് ബിരിയാണി ഒക്കെ ഉണ്ടായിന് കേട്ടോ. അങ്ങനെ ഞങ്ങൾ ഇതാ അതിൻ്റെ ഉള്ളിലേക്ക് മലമ്പുഴ ഡാം കാണാൻ വേണ്ടിയാണ് കയറുകയാണ് കേട്ടോ. പക്ഷേ ഞങ്ങൾ കയറിയില്ല കേട്ടോ. നമ്മൾ കയറി, ഇതിൻ്റെ ഉള്ളിലേക്ക് കയറി. പിന്നെ നമ്മൾ ആ പാർക്കിൽ നമ്മളിരുന്ന് ഒരുപാട് ഫോട്ടോകളൊക്കെ എടുത്ത് മറ്റവരൊക്കെ എന്താണ് ഡാം കാണാൻ പോയി. നമ്മളൊക്കെ ഒരു വട്ടം കണ്ടതാണ് കേട്ടോ. അവിടെ വരെ നടക്കാനുള്ള കപ്പാസിറ്റി ഞമ്മക്കില്ല കേട്ടോ. അപ്പോൾ നമ്മൾ ഇവിടുന്ന് ഒരു എന്താ ഐസ്ക്രീമൊക്കെ വാങ്ങിക്കാണ്ട് നമ്മൾ കുറേ കഥകളൊക്കെ പറഞ്ഞ് കുറേ ഫോട്ടോസൊക്കെ എടുത്ത് നല്ല നല്ല പൂക്കളൊക്കെ ഉണ്ട് കേട്ടോ. അതൊക്കെ ഒന്നെടുത്ത് ചേച്ചി എല്ലാവരും ഒക്കെ അതാ പോയി. ചേച്ചിയൊക്കെ മലമ്പുഴ ഡാമൊക്കെ കാണാൻ പോയി തിരിച്ച് വന്ന് നമ്മളെ കയ്യൂലെന്നും പറഞ്ഞ് ഞങ്ങളവിടെ ബീച്ച് എന്താണ് പാർക്കിലിരുന്നിട്ടാ. പാർക്കെന്ന് പറഞ്ഞാൽ അടിപൊളി പാർക്കാണ് കേട്ടോ. ഇതാണ് കേട്ടോ മലമ്പുഴ ഡാം. അതിൻ്റെ മുകളിൽ എത്തണം അവർക്ക് പോകാൻ. അവിടം വരെ അവർ പോയി, അവർ തിരിച്ച് വന്നേരെ നമ്മളും തിരിച്ച് പോയിട്ടോ. പിന്നെ അതാ നല്ല നല്ല പൂക്കളും നല്ല അടിപൊളി പൂവൊക്കെ ഉണ്ട് കേട്ടോ. റോസ്, പിന്നെ വെള്ള റോസ്, ഇതൊക്കെ ഒരു ചുവപ്പ്, നല്ലൊരു മെറൂണ്, അങ്ങനെ ഒന്നല്ല കേട്ടോ. വേറെ സ്ഥലത്തൊക്കെ നല്ല അടിപ്പിച്ച് ഫുള്ളും പൂവിട്ടിട്ടുണ്ട് കേട്ടോ. പിന്നെ വെള്ളമുണ്ട്, പിന്നെ ഒരു എന്തോ ഒരു സൈസ് പൂവൊക്കെ ഉണ്ട് കേട്ടോ. നല്ല അടിപൊളി ഇനി എന്തായാലും. അപ്പം മലമ്പുഴ കാണാത്തവരൊന്നും ആരും ഉണ്ടാവില്ല. പക്ഷെ അതിനെക്കാട്ടും എനിക്കിഷ്ടമായത് ഫാൻറ്റസി പാർക്കിലാണ് കേട്ടോ. അവിടെ നമ്മൾ ഏതായാലും തിമിർത്തി പാട്ടൊക്കെ ഇട്ട് വെള്ളത്തിലൊക്കെ കളിച്ച് നമ്മൾ ഒരു ഭാഗത്തേക്ക് തിരിഞ്ഞ് നിന്നിട്ടാണ് കേട്ടോ വെള്ളത്തിലൊക്കെ കളിച്ചത്. ചിലരൊക്കെ വീഡിയോ എടുക്കുന്നവരൊക്കെ ഉണ്ടാവും, ആരെങ്കിലും നമ്മളറിയണവരൊക്കെ ഉണ്ടാവും. നമ്മൾ വെള്ളത്തിൽ കളിച്ചെന്നൊക്കെ പറഞ്ഞാൽ പിന്നെ അതിനാവും പ്രശ്നം. പ്രശ്നമൊന്നും ഉണ്ടാവില്ല, എന്നാലും നമുക്കൊരു പേടിയല്ലേ അല്ലേ. അപ്പോൾ മനോഹരമായ പൂക്കളൊക്കെ ഒന്ന് കണ്ടു നോക്കിയാലോ.
അങ്ങനെ ഇതൊക്കെ നമ്മളെ മലമ്പുഴ ഡാമിന്റെ അടുത്തെത്തിയിട്ടുണ്ട്. ഇത് നമ്മൾ പോയതല്ല കേട്ടോ, നമ്മളെ കൂടെ ഉള്ളവർ പോയപ്പം വീഡിയോ എടുത്തതാണ്. അപ്പോൾ നമ്മൾ പണ്ട് പോയപ്പോൾ ഒന്നും ഈ തൂക്കുപാലൊന്നും ഇല്ല ഇനി. അപ്പം പിന്നെ നമ്മൾ ഒരു വട്ടം പോയതല്ലേ, അതിന്റെ മുകളിൽ കൂടെ ഇനിട്ട് നമ്മൾ നടന്ന്. എന്നിട്ട് ഇങ്ങോട്ട് താഴോട്ടേക്ക് നോക്കൂ. പിന്നെ അതിന്റെ നമ്മൾ ഈ കമ്പിമ്മ കൂടെ ഒക്കെ ഒരു പോകുന്നുണ്ടല്ലോ, അങ്ങനെയൊക്കെ പോയിനി കേട്ടോ. പിന്നെ നമുക്ക് നടക്കാൻ വയ്യാത്തതുകൊണ്ട് നമ്മൾ ആ ബീച്ചിൽ പാർക്കിൽ അവിടെ അങ്ങനെ ഇരുന്ന്. അപ്പോൾ അതാ ഒരുപാട് ആൾക്കാർ അങ്ങോട്ടും നടക്കുന്നുണ്ട്, ഇങ്ങോട്ടും വരുന്നുണ്ട്. വെയിൽ കൊള്ളാതിരിക്കാൻ വേണ്ടി തൊപ്പിയൊക്കെ ഇട്ടിട്ടുണ്ട്. നല്ല പൊരി വെയിലാണ് കേട്ടോ. ഞാൻ വിചാരിക്കും ആ ചേച്ചിക്ക് എങ്ങനെയാണ് ഇവിടം വരെ നടന്നതെന്നൊക്കെ ആവും. അങ്ങനെ നമ്മൾ ഒരു എന്താണ് 6 മണിയൊക്കെ ആയിക്കണം കേട്ടോ അവിടുന്ന് പോരുമ്പം. 6 മണി 6 മണിയൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. നമ്മൾ ഈ എന്താ പറയൽ മറ്റേ അവിടുന്ന് വരുമ്പോൾ തന്നെ നല്ലോണം നേരം വൈകിയിട്ടുണ്ട്. പിന്നെ ഇവിടെ എത്തിയപ്പോൾ ഒരു 6 ബാങ്ക് കൊടുക്കാനുള്ള സമയമൊക്കെ ആയിട്ടുണ്ട്. ബാങ്ക് കൊടുത്തിട്ടുണ്ടാവും, നമുക്ക് അതൊന്നും കേട്ടിട്ടില്ല കേട്ടോ. അങ്ങനെ ഇതാ നമ്മൾ പിന്നെ അങ്ങനെ പോവുകയാണ്. പിന്നെ ഫുഡൊക്കെ കഴിക്കാൻ വേണ്ടിയിട്ട് ഇറങ്ങി. ഓരോരുത്തർ ഡാൻസൊക്കെ കളിച്ച് ക്ഷീണിച്ച് കുത്തിരിക്കുന്നുണ്ട് കേട്ടോ. എന്നിട്ടും കളിക്കാൻ വാന്നൊക്കെ പറഞ്ഞിക്കാണ്ട് കളിച്ചീന് കേട്ടോ ഒരു. പിന്നെ ക്ഷീണം പിടിച്ച് ഉറങ്ങിയൊക്കെ പോയി. പിന്നെ നമ്മളിതാ ഫുഡൊക്കെ കഴിക്കാൻ വേണ്ടിയിട്ട് ഇറങ്ങി. ഒരു കൂട്ടർ മന്തി കഴിക്കുന്നുണ്ട്. നമുക്ക് മസാല ദോശ തന്നെയാണ് കേട്ടോ. എനിക്ക് എന്തെങ്കിലും എരിവുള്ളതൊക്കെ എന്തെങ്കിലും കിട്ടണം കേട്ടോ. പ്രത്യേകിച്ച് ഈ ഹോട്ടലിൽ കയറിയാൽ നല്ല മുരിഞ്ഞ പൊറാട്ടയും നല്ല മീൻ മുളകിട്ടൊക്കെ ഉണ്ടെങ്കിൽ നല്ല രസമാണ് കേട്ടോ. അപ്പോൾ ഒരാൾ ആ എന്റെ ഒരു മീൻ മുളകിട്ടതെന്ന് പറഞ്ഞു, അത് ഇവിടെ ഇല്ല കേട്ടോ. അപ്പോൾ ഇവിടെ മസാല ദോശ മാത്രമേ ഉള്ളൂ. ഇതിന്റെ തൊട്ടടുത്ത് തന്നെ ഒരു മന്തിന്റെ പീടികയുണ്ട് കേട്ടോ. അപ്പോൾ അവിടെ മന്തിക്ക് ആവശ്യമുള്ളവർ അവിടെയും, പിന്നെ ഇവിടെ ആവശ്യമുള്ളവർ ഇവിടെ കേട്ടോ. പിന്നെ ഞമ്മൾക്കായിട്ട് ഇനിയിപ്പോൾ ഒരു വേറൊരു ഹോട്ടലിൽ പോകണ്ടല്ലോ വിചാരിച്ച് നമ്മളിവിടെ അങ്ങനെ കുത്തിരുന്നാതാണ് തിന്നിട്ട്. തിന്നാനൊക്കെ നല്ല രസമൊക്കെ ഉണ്ട് കേട്ടോ. പക്ഷേ കുറച്ച് എരിവും പുളിയൊക്കെ വേണം. നമ്മൾ ഏത് നേരം മസാല ദോശ ആണ് തിന്നുമ്പോൾ ഒരു രസം ഉണ്ടാവില്ലല്ലേ. എന്നാലും നല്ല രസമുണ്ട് ഇനി. അങ്ങനെ നമ്മളെല്ലാവരും ഒരു കൂട്ടർ മസാല ദോശയും ഓരോരുത്തർ നെയ് റോസ്റ്റൊക്കെ ആയിട്ട് നമ്മളെ ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ ഉള്ളൂ കേട്ടോ. കുറച്ച് ലോങ് ആയിട്ടുണ്ട്. അപ്പം നമ്മളെ വീഡിയോസൊന്നും ഇപ്പോൾ ആരും കാണുന്നില്ല. ഒന്ന് ഫുള്ളായിട്ടൊന്ന് കണ്ട് സപ്പോർട്ട് ചെയ്യുക. അപ്പം എല്ലാവരോടും അസ്സലാമു അലൈക്കും.
പൊന്നും തേനും വയമ്പുമുണ്ടോ വാനം പാടിതൻ തൂവലുണ്ടോ ഉള്ളിൽ ആമോദത്തിരകൾ ഉയരുമ്പോ മൗനം പാടും. ഉള്ളിൽ ആമോദത്തിരകൾ ഉയരുമ്പോ മൗനം പാടും. മൗനം പാടും.